bigbossmalayalamseason6 captaincy ടാസ്കായ ആദ്യ ടാസ്ക് ആദ്യ നിമിഷം തന്നെ 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ വിശാലമായി കിടക്കുന്ന സ്ഥലത്തിന്റെ ഒരു മൂലയ്ക്ക് കുറച്ച് ചെളികൾ വാരിയിട്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അതിനകത്ത് കുറച്ച് ബോളുകൾ ഇട്ടിരിക്കുകയാണ്. പച്ച, മഞ്ഞ, ചുമല ലൈറ്റുകൾ വെച്ചിരിക്കുന്നു. പച്ച ലൈറ്റ് കത്തുന്ന സമയത്ത് അവിടേക്ക് പ്രവേശിക്കുകയും ആ സമയത്ത് മാക്സിമം ബോളുകൾ ഓരോരുത്തരും കളക്ട് ചെയ്ത് അവരവരുടെ പേരെഴുതിയിരിക്കുന്ന ബാസ്ക്കറ്റുകളിൽ നിക്ഷേപിക്കുകയും ചെയ്യണം. എന്നാൽ ചുമല ലൈറ്റ് കത്തുന്ന സമയത്ത് ഒരാൾ പോലും ഈ ചെളി നിറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇതായിരുന്നു നിയമം. എന്നാൽ പച്ച ലൈറ്റ് മാറി ചുമല ലൈറ്റ് കത്തിയിട്ടും ഇതൊന്നും അറിയാതെ മുഴുവൻ ആൾക്കാരും ആ ചെളി നിറഞ്ഞ പ്ലാറ്റ്ഫോമിനുള്ളിൽ കടന്നുകൊണ്ട് ബോളുകൾ തിരയുകയാണ്. അവരിതൊന്നും അറിയുന്നേയില്ല, അവർ ലൈറ്റിനെ ശ്രദ്ധിക്കുന്നതേയില്ല. എന്നിട്ട് കിട്ടിയ ബോളുകളെല്ലാം കൊണ്ടുവന്ന് വാരിക്കൂട്ടി അവരവരുടെ ബാസ്ക്കറ്റുകളിൽ നിക്ഷേപിച്ചു. നമ്മുടെ റോക്കി ഭായിക്ക് ഏറ്റവും കൂടുതൽ ബോളുകൾ ലഭിക്കുകയും ചെയ്തു. അതിന്റെ വലിയ സന്തോഷത്തിലായിരുന്നു. കുറേ സമയം കഴിഞ്ഞ് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ എല്ലാം റെഡിയായി നിൽക്കുന്നു. എന്നാൽ തൊട്ടു മുമ്പ് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. ലജ്ജാകരം, നിങ്ങൾ നിയമാവലി വായിച്ചു കേട്ടില്ല അല്ലേ? നിങ്ങൾ മുഴുവൻ ആൾക്കാരും പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ലൈറ്റ് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് റദ്ദാക്കപ്പെടുകയാണ്. പക്ഷേ ക്യാപ്റ്റൻ ഇല്ലാതെ ഈ ബിഗ് ബോസ് വീട് എങ്ങനെ മുൻപോട്ട് പോകും? അതുകൊണ്ട് ഞാൻ എൻ്റെ വിശാല മനസ്കത കൊണ്ട് വീണ്ടും നിങ്ങൾക്കൊരവസരം കൂടി നൽകുകയാണ്. വീണ്ടും അടുത്ത ടാസ്കിന് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറയുന്നു. വാസ്തവത്തിൽ 6-ാം സീസണിൽ കളിക്കാൻ വന്നവർക്കെല്ലാം നല്ല നാക്കിന് നീളമുള്ളവരാണ്, നല്ല സാമർഥ്യമുള്ളവരാണ്. പക്ഷേ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഇതിനകത്ത് ഒരാളിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയെങ്കിലും തല ഉയർത്തി എന്താണ് ആ ലൈറ്റിൽ ഇപ്പോൾ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നെങ്കിലും ഒന്ന് നോക്കുവാൻ തയ്യാറാകുമായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ഗെയിം, ബുദ്ധി, ഇതെല്ലാം പതിയെ ഇനിയും വർക്കായി വരണം എന്ന് സാരം. എല്ലാം മണ്ണുണ്ണികളാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയുവാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ചില അബദ്ധങ്ങളിൽ കൂടി കടന്നുപോയി കാര്യങ്ങളൊക്കെ നേരെയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ ലജ്ജാകരം എന്ന് ബിഗ് ബോസ് പറഞ്ഞത് തന്നെ എനിക്കും പറയുവാൻ കഴിയുകയുള്ളൂ. ആദ്യത്തെ ടാസ്ക് തന്നെ 8 നിലയിൽ പൊട്ടിച്ചു കളഞ്ഞു. മറ്റൊരു അപ്ഡേഷനുമായി എത്രയും വേഗം വീണ്ടും എത്തുന്നതായിരിക്കും.